ഗസൽ ഗായകൻ ഷഹബാസ് അമനുമായിട്ടൊരു ഇൻ്റർവ്യൂ കണ്ടു. അതിലൊരു ചോദ്യം ഇതാണ്, എന്നോട്ടാണ് പാട്ട് ഉള്ളിൽ കയറി തുടങ്ങിയത്? ഇപ്പോൾ ഷഹബാസ് അമൻ പറഞ്ഞു, കുഞ്ഞുനാളിൽ ഞങ്ങളുടെ തെരുവുകളിൽ ദഫൊക്കെ കൊട്ടി പാട്ട് പാടിക്കൊണ്ട് അലയുന്ന ചില ഫക്കീർമാർ നടക്കും. അവർ മലാങ്കൾ എന്ന് പറയാം. അപ്പോൾ ചില ആൾക്കാർ അവർക്ക് ഭിക്ഷ കൊടുക്കും. ഭിക്ഷ കൊടുക്കുമ്പോൾ ഇത്തിരി ധൈര്യം ഉണ്ടെങ്കിൽ അവരുടെ കണ്ണിലേക്ക് നോക്കണം. അവരുടെ കണ്ണിൽ വലിയ പ്രകാശം കാണാൻ പറ്റും. അപ്പോൾ മനസ്സിലാവും നമ്മൾ കൊടുത്ത സ്ഥലം മാറിപ്പോയി. കാരണം അവരിങ്ങോട്ട് തരേണ്ട ആൾക്കാരാണ്. എങ്കിലും അവർ അവരുടെ ഈഗോ മുഴുവൻ കരിച്ച് കളഞ്ഞിട്ടാണ് ഈ കൈ നീട്ടുന്നത്. ഷഹബാസ് അമൻ്റെ ഒരു പാട്ടിൽ ആ വരികളുണ്ട്, അലയും മടിയിൽ വിശപ്പുമായ മലാങ്കുകൾ കൈ നീട്ടുമ്പോൾ കാണാം അവരുടെ കണ്ണിൽ പ്രകാശം. ഈഗോ മുഴുവൻ കരിച്ച് കളഞ്ഞിട്ടാണ് അവരിങ്ങനെ നമ്മുടെ മുന്നിൽ കൈ നീട്ടുന്നത്. ഇത് ഗോസ്പലിൽ നമ്മൾ കാണുന്നത് ഈഗോ മുഴുവൻ കരിച്ച് കളഞ്ഞൊരു മനുഷ്യനാണ് യോഹന്നാൻ. യോഹന്നാൻ സ്നാനം കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അപ്പുറത്ത് ക്രിസ്തു സ്നാനം കൊടുക്കുന്നത്. ആൾക്കാർ ക്രിസ്തുവിനടുത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ശിഷ്യന്മാർ, യോഹന്നാൻ്റെ ശിഷ്യന്മാർ വന്ന് യോഹന്നാനോട് പറയാണ്, നീ ആരെക്കുറിച്ചാണോ സാക്ഷ്യപ്പെടുത്തിയത്? അവനപ്പുറത്ത് സ്നാനം കൊടുക്കുന്നുണ്ട്, ആൾക്കാരെല്ലാം അവൻ്റെ പിന്നാലെ പോവാണ്, അങ്ങോട്ട് പോവാണ്. അപ്പോൾ യോഹന്നാൻ പറയുന്നത്, my joy is complete, എൻ്റെ സന്തോഷം ഇപ്പോഴാണ് പൂർണ്ണമായത്, എൻ്റെ ദൗത്യം ഇപ്പോഴാണ് പൂർണ്ണമായത്. എങ്ങനെയാണ് ഇങ്ങനെ ഈഗോ മുഴുവനായിട്ട് കരിച്ചു കളയാൻ പറ്റുക? നമുക്കറിയുന്ന ആൾക്കാരിങ്ങനെ വളരുമ്പോൾ എൻ്റെ സന്തോഷം പൂർണ്ണമായെന്ന് പറയാനുള്ള വളർച്ച എന്നാണ് നമുക്കുണ്ടാവുക?